ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഠനത്തോടൊപ്പം തന്നെ മുട്ട കച്ചവടം ചെയ്യുന്ന ഈ മോൻ്റെ കടയൊന്ന് നമുക്ക് പരിചയപ്പെടാം. മേലാമുറി മാർക്കറ്റിനകത്തുള്ള ബിഗ് ബസാർ ഗോഡൗൺ സ്ട്രീറ്റിലാണ് കേട്ടോ ഈ കുഞ്ഞു കട.
ആ, എന്തൊക്കെയുണ്ട് മോനെ വിശേഷം? സുഖമാണോ?
ഓ സുഖം.
അതെ അല്ലേ. ഇവിടെ ഇപ്പോൾ എത്ര നാളായി മുട്ടക്കച്ചവടം?
ഒരു രണ്ടാഴ്ച.
രണ്ടാഴ്ച. മോൻ്റെ പേരെന്താ?
Nabeel.
നബീലല്ലേ. പഠിക്കാൻ പോകുന്നുണ്ടോ?
ആ, ബി കോം.
B com. ഇപ്പോൾ ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ അപ്പോൾ ആരായിരിക്കും പഠിക്കാൻ പോകുമ്പോൾ?
ആ, ബാപ്പയായിരിക്കും.
ബാപ്പയായിരിക്കും ഇരിക്കുന്നല്ലേ. ഇപ്പോൾ ഇവിടെ ഒരാഴ്ചയായില്ലേ?
ഒരാഴ്ച, രണ്ടാഴ്ച.
പിന്നെ ആ ഉമ്മയും വന്നിരിക്കാറുണ്ടല്ലേ ഇടയ്ക്ക്?
ആ, ഇടയ്ക്ക്.
ഇടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ എന്തിനാ പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ?
B com.
B com അല്ലേ? B com first ഇയറാ അതോ ഫസ്റ്റ് ഇയർ.
ആ, ഫസ്റ്റ് ഇയർ.
എവിടെയാണ് പഠിക്കുന്നത്?
ആ, അട്ടപ്പാടി രാജീവ് ഗാന്ധി.
രാജീവ് ഗാന്ധി. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഒരു മുട്ട കച്ചവടം അല്ലേ?
ആ.
ആ. എങ്ങനെയുണ്ട് മുട്ട കച്ചവടമൊക്കെ? എങ്ങനെയുണ്ട് ഇവിടുത്തെ?
ആ, കുഴപ്പമില്ല, സപ്പോർട്ടുണ്ട്.
കുഴപ്പമില്ലല്ലേ? മുട്ടയൊക്കെ എങ്ങനെയാ റേറ്റ് എങ്ങനെയാ?
റേറ്റ് കോഴിമുട്ട ഇപ്പം അഞ്ച് രൂപയാണ് വരുന്നത്.
ഇത് ഏതാ? അത് നമ്മളെ ബ്രോയിലർ മുട്ട അഞ്ച് രൂപ.
കോഴിമുട്ട, ബ്രോയിലർ കോഴിമുട്ട അഞ്ച് രൂപ.
പിന്നെ എട്ട് രൂപ വരുന്നുണ്ട്.
നാടൻ മുട്ട എട്ട് രൂപ.
ഉം.
കാടമുട്ട രണ്ട് അമ്പത്.
കാടമുട്ട രണ്ട് അമ്പത്, താറാവ് പത്ത്.
താറാവ് പത്ത് രൂപ.
ഇതൊക്കെ നാടൻ മുട്ട വരുന്നല്ലേ?
ആ, നാടൻ മുട്ട.
പിന്നെ ഇടയ്ക്ക് ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ രണ്ട് ഡബിൾ കര ഗിരിരാജ അതില്ലല്ലേ?
ആ, ഗിരിരാജൻ ഡബിൾ കരു. അത് കഴിഞ്ഞു.
അത് കഴിഞ്ഞല്ലേ?
അത് പെട്ടെന്ന് കഴിയും, കുറച്ച് കിട്ടുന്നുള്ളൂ.
അതെ അതെ അതെ, ശരി ശരി. ഇതൊക്കെ ഈ ഇതൊക്കെ മുട്ടയല്ലേ ഇരിക്കുന്നത്?
ആ, ഹോൾസെയിലായിട്ട് കട.
അത് നാടൻ മുട്ട തന്നെയാണോ?
അ- അല്ല, അത് ബ്രോയിലർ.
ബ്രോയിലർ മുട്ടയാണല്ലേ?
അമ്പതെണ്ണം നൂറെണ്ണമൊക്കെ കടകൾക്ക് കൊടുക്കും.
അതെ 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 അതെ. ആ, ഓക്കെ.
ഓ.
വീട് എവിടെയാ മോൻ്റെ?
കൽമണ്ടോ മാങ്ങ.
കൽമണ്ഡപത്തല്ലേ. ശരി ശരി. ഉപ്പ എവിടെ പോകും? അപ്പൊ ഉപ്പ ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ഇരിക്കും. അപ്പൊ ഇന്നിപ്പോ ഉപ്പ വീട്ടിലുണ്ടോ?
ഉപ്പായിരിക്കും ഫുൾ ടൈം. ആ, അല്ല, കഴിക്കാൻ പോയി.
കഴിക്കാൻ പോയിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് വരൂലേ?
കുറച്ച് തന്നെ വരും.
ശരി ശരി ശരി. കച്ചവടമൊക്കെ എങ്ങനെ, ഉഷാറല്ലേ?
ആ, കുഴപ്പമില്ല.
അൽഹംദുലില്ലാ. ശരി മോനെ, ഓക്കേടാ.
ഓ.
അപ്പോൾ നബീലിൻ്റെ ഈ ഒരു മുട്ട കച്ചവടത്തിന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞാൻ ഈ എൻ്റെ ചാനലിലൂടെ ചെറിയ ചെറിയ ബിസിനസ് ഐഡിയാസാണ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ കടകളിലേക്കും വീട്ടാവശ്യങ്ങൾക്കൊക്കെ മുട്ട വേണ്ടിയുള്ളവർ കോൺടാക്റ്റ് നമ്പർ വീഡിയോയിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കല്ലേ. Okay, bye.